നമസ്കാരം. ഇന്നൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. BSc nursing അഡ്മിഷന് വേണ്ടിയുള്ള എൻട്രൻസ് പരീക്ഷ ഈ വർഷവും ഉണ്ടാവില്ല എന്നതാണ്. ഈ വാർത്ത അതീവ ഗൗരവമുള്ള ഒന്നാണ്. വേണ്ടത്ര പ്രാധാന്യത്തോടു കൂടി നമ്മുടെ സമൂഹം ഇത് മനസ്സിലാക്കിയിട്ടില്ല. BSc നേഴ്സിങ്ങിന് പരീക്ഷ നടത്തിയേ മതിയാവൂ എന്ന് ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിൽ INC കഴിഞ്ഞ കുറേ കാലമായി സംസ്ഥാനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, എഴുതിക്കൊണ്ടിരിക്കുന്നു. 3 വർഷമായി സംസ്ഥാന സർക്കാരിന് കത്തയക്കുന്നു, നിങ്ങളിത് ചെയ്തേ മതിയാവൂ, ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ പഠിക്കുന്ന നേഴ്സുമാർക്ക് ഞങ്ങൾ അംഗീകാരം കൊടുക്കില്ല, നിങ്ങൾക്ക് മറ്റൊരു സംസ്ഥാനത്ത് പോയി ജോലി ചെയ്യാൻ കഴിയില്ല, നിങ്ങളുടെ നാട്ടിൽ അംഗീകാരമുണ്ടാവും പക്ഷെ ഞങ്ങൾ കൊടുക്കില്ല എന്നിവർ പറയുന്നു. അതായത് കേരളത്തിലെ ഒരു അംഗീകൃത നേഴ്സിംഗ് കോളേജിൽ നിന്ന് നേഴ്സിംഗ് പഠിക്കുന്ന ഒരു കുട്ടി, അയാൾക്ക് ബാംഗ്ലൂരിലോ ഡൽഹിയിലോ ഒന്നും പോയി ജോലി ചെയ്യാൻ കഴിയില്ല. കാരണം അവിടുത്തെ നേഴ്സിംഗ് കൗൺസിൽ അംഗീകാരം കൊടുക്കില്ല, INC അംഗീകാരം കൊടുക്കില്ല. അവർക്ക് വിദേശത്ത് പോയി ജോലി ചെയ്യാൻ കഴിയില്ല, കാരണം INC അംഗീകാരം വേണം. കേരള നേഴ്സിംഗ് കൗൺസിലിന് അംഗീകാരം മാത്രം പോരാ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു, ഇക്കുറി ഞങ്ങൾ ടെസ്റ്റ് നടത്തും, എൻട്രൻസിലൂടെ മാത്രമായിരിക്കും കുട്ടികളെ എടുക്കുന്നത്. ഞാൻ പത്രത്തിൽ നോക്കി, മാർച്ച് മാസം 2-ാം തീയതിയാണ് മാധ്യമങ്ങളിൽ വന്നിരിക്കുന്ന ആ വാർത്ത. ആകപ്പാടെ ആശയക്കുഴപ്പമുണ്ടായിരുന്നത് സംസ്ഥാനത്തെ എൻട്രൻസ് കമ്മീഷണർ നടത്തണോ അതോ LBSനെ കൊണ്ട് നടത്തിക്കണോ എന്നത് മാത്രമായിരുന്നു സംശയമുണ്ടായിരുന്നത്. എന്തായാലും പരീക്ഷ നടത്തുമെന്ന് പറഞ്ഞു. പക്ഷെ ആ തീരുമാനം അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. ഈ വർഷവും പരീക്ഷയില്ല എന്ന് ഇന്നത്തെ പത്രങ്ങളിലുണ്ട്. ഇത് സംബന്ധിച്ച് ഉത്തരവിറങ്ങിയിരിക്കുന്നു. ഇനി INCക്ക് കത്തെഴുതണം, ഞങ്ങൾ ഇക്കുറിയും പരീക്ഷ നടത്തില്ല. അങ്ങനെ പരീക്ഷ നടത്താതെ നേഴ്സിംഗ് അഡ്മിഷൻ എടുത്താൽ ഈ കുട്ടികൾക്ക് ഭാവിയിൽ എവിടെയെങ്കിലും പോയി നേഴ്സായി ജോലി ചെയ്യാൻ കഴിയുമോ എന്ന കാര്യത്തിൽ തർക്കമുണ്ട്. ഒരുപക്ഷെ കോടതിയിലൊക്കെ പോയി അനുമതി വാങ്ങാം, പക്ഷേ നിയമ പോരാട്ടം നടത്തേണ്ടി വരും. എന്തുകൊണ്ടാണ് സർക്കാർ ഇത് ചെയ്യാത്തത്? ഇതിന് പിന്നിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയുണ്ട്. തെരഞ്ഞെടുപ്പ് സമയത്ത് പിണറായിയുടെയും CPM-ന്റെയും പോക്കറ്റ് നിറയ്ക്കാനുള്ള അഴിമതിയാണ് എന്ന് സങ്കടപൂർവ്വം പറയട്ടെ. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, നേഴ്സിംഗ് മേഖലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒട്ടുമിക്കതും സ്വകാര്യ മേഖലയിലാണ്. പിന്നെയുള്ളത് സഹകരണ മേഖലയിലാണ്. ധാരാളം സഹകരണ നേഴ്സിംഗ് കോളേജുകൾ ആരംഭിച്ചിട്ടുണ്ട്, അടിസ്ഥാന യോഗ്യത പോലുമില്ലാതെ. ഇതെല്ലാം CPM-ന്റെ നിയന്ത്രണത്തിലാണ്. ഈ സ്വകാര്യ നേഴ്സിംഗ് കോളേജുകൾ അഡ്മിഷന് വേണ്ടി തലവരി പണം വാങ്ങും. അതിന് കാരണം ഏറ്റവും അധികം ഡിമാൻഡുള്ള കോഴ്സ് നേഴ്സിംഗ് ആണ്. നേഴ്സിംഗ് പഠിക്കുന്നവർക്ക് ലോകത്തെവിടെ ചെന്നാലും ജോലി കിട്ടും എന്നൊരു പ്രതീതിയുണ്ട്. കഴിഞ്ഞ 2-3 വർഷം നേഴ്സുമാരെ തേടി വിദേശത്തു നിന്നും സർക്കാർ സംവിധാനങ്ങൾ ഇവിടെയായിരുന്നു. അമേരിക്കയിൽ നിന്നും ബ്രിട്ടനിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നും കാനഡയിൽ നിന്നും ഒരുപാട് പേർ വന്നു. ആയിരക്കണക്കിന് മലയാളികളാണ് നേഴ്സിംഗ് ജോലി തേടി വിദേശത്തേക്ക് പോയത്. അതുകൊണ്ട് തന്നെ നേഴ്സിംഗ് ഒരു ഇൻസ്റ്റന്റ് ഹിറ്റാണ്. ഏത് കോളേജിലും നേഴ്സിംഗിന് അഡ്മിഷന് അവർക്ക് പകുതി പേർക്ക് പോലും അഡ്മിഷൻ കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. നിലവിലുള്ള സംവിധാനം അനുസരിച്ച് നേഴ്സിംഗ് കോളേജുകളും സർക്കാരും തമ്മിൽ കരാറിൽ ഒപ്പിട്ടിട്ട് 50% മെറിറ്റിലും 50% മാനേജ്മെന്റ് കോട്ടയുമാണ്. എന്നാൽ ഒട്ടുമിക്ക കോളേജുകളും ഈ കരാറിൽ ഒപ്പിട്ടിട്ടില്ല. അവർക്ക് മുഴുവൻ മാനേജ്മെന്റ് കോട്ടയിലെടുക്കാം. ഇവർ പലപ്പോഴും അഡ്മിഷൻ എടുക്കുന്നത് 10 ലക്ഷം മുതൽ 15 ലക്ഷം വരെയൊക്കെ തലവരിപ്പണം വാങ്ങിയാണ്, മെറിറ്റ് നോക്കിയല്ല. കാരണം ഈ കോഴ്സിന് അത്രമാത്രം ഡിമാൻഡുണ്ട്.
പ്രത്യേകിച്ച് നല്ല കോളേജുകളിൽ നല്ല കാശ് കിട്ടും. കോടിക്കണക്കിന് രൂപയാണ് തലവരിപ്പണമായി ഇപ്പോൾ പറഞ്ഞത്. പണ്ട് എഞ്ചിനീയറിങ്ങിനൊക്കെ ഉണ്ടായിരുന്ന അതേ സ്ഥിതി. ഇതിപ്പോൾ എഞ്ചിനീയറിംഗൊന്നും ആരും പഠിക്കാനില്ല, അങ്ങോട്ട് ആനുകൂല്യം കൊടുത്താണ് കുട്ടികളെ കൊണ്ടുപോകുന്നത്. പക്ഷേ നേഴ്സിംഗ് കോളേജുകളുടെ സ്ഥിതി അങ്ങനെയല്ല. ഇപ്പോൾ ഈ എയ്ഡഡ് കോളേജുകളൊക്കെ മറ്റു കോളേജുകളൊക്കെ ഈ ആർട്സ് വിഷയങ്ങൾ പഠിപ്പിച്ചിരുന്ന BA-യും BCom MA ഒക്കെ പഠിപ്പിച്ചിരുന്ന കോളേജൊന്നും ആരുമില്ല പഠിക്കാൻ, കുട്ടികളില്ല. പക്ഷേ നേഴ്സിംഗ് കോളേജിലേക്ക് ഉണ്ട്. അവരാണെങ്കിൽ കൂടുതൽ കൂടുതൽ അനുവദിച്ചുകൊണ്ടിരിക്കും. 100 കോളേജുകൾ കൂടി ഇപ്പോൾ അനുമതി കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ഇവർക്ക് കൈക്കൂലി വാങ്ങാൻ സർക്കാർ അവസരം കൊടുക്കുന്നതാണ്. ഈ മാനേജ്മെന്റിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ഇവർ ബോധപൂർവം ഇങ്ങനെ ചെയ്യുന്നതാണ്. സ്വാഭാവികമായും പിണറായിക്കും പാർട്ടിക്കും നല്ല കൈക്കൂലി കൊടുക്കും. എല്ലാ ഇടപാടും അങ്ങനെയാണ്. ബാർ മുതലാളിമാർ വലിയ സന്തുഷ്ടരാണ് നമ്മുടെ നാട്ടിൽ. എനിക്ക് പല ബാർ മുതലാളിമാരെ അറിയാം. അവരൊക്കെ പൊതുവെ മുതലാളിമാരായതുകൊണ്ട് കോൺഗ്രസ്സുകാരായിരുന്നു പണ്ട്. പക്ഷെ അവരൊക്കെ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരാണ്. കാരണം മുതലാളിമാർക്ക് വേണ്ടി തുറന്നു വച്ചിരിക്കുന്ന വാതിലാണല്ലോ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അവർ പറഞ്ഞത്, ഞങ്ങൾക്കൊരു ബാറിന് 2-3 ലക്ഷം രൂപ മുടക്കുള്ളൂ, എല്ലാ ബാറിൽ നിന്നും പണം പിരിക്കുക, കൊടുക്കുക, അവർക്ക് ലൈസൻസ് തരും. അപ്പം എല്ലാവർക്കും ലൈസൻസ്. 1000-ഓളം ബാറുകൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്താവശ്യം വന്നാലും ഈ CPM ആ സമയത്തൊന്നും മേടിക്കില്ല. ഇലക്ഷൻ ആകുമ്പോൾ ആവശ്യം വരുമ്പോഴേ മേടിക്കൂ. സെൻട്രലൈസ്ഡാണ് കൈക്കൂലി, എല്ലാവർക്കും കൊടുക്കണം. കോൺഗ്രസിലാണ് താഴെ മുതൽ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഈ പറയുന്ന നേഴ്സിംഗ് കോളേജുകൾ സംഘടിതമായി പാർട്ടിക്കും സർക്കാരിനും കൈക്കൂലി കൊടുക്കുന്നത് കൊണ്ടാണ് എൻട്രൻസ് പരീക്ഷ അവസാന നിമിഷം ഒഴിവാക്കിയത് എന്ന് ഖേദപൂർവ്വം പറയട്ടെ. ഇതൊന്നും ആരും തുറന്നു പറയില്ല. ഇതാണ് യാഥാർത്ഥ്യം. ഇതാണ്. മറ്റൊരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നേഴ്സിംഗ് മേഖലയിലെ ഡിമാൻഡ് കുറഞ്ഞു വരികയാണ്. ഇതാരും തിരിച്ചറിയുന്നില്ല. നമ്മുടെ നാട്ടിലെ എക്കാലത്തെയും പ്രശ്നം, എല്ലാ സ്ഥാപനങ്ങളും തുടങ്ങുന്നത് ഡിമാൻഡ് കഴിയുമ്പോഴാണ്. നേഴ്സിംഗ്മാരെ സൃഷ്ടിക്കേണ്ട കാലമുണ്ടായിരുന്നു. ആ സമയത്തൊന്നും ഇവിടെ ഇല്ല. കർണാടകയിൽ ഇപ്പോൾ പഠിക്കേണ്ടി വന്നു. ഈ കർണാടകയും കഴിഞ്ഞ വർഷം ഇളവ് ആവശ്യപ്പെട്ടു, ഈ വർഷം അവരും ടെസ്റ്റ് നടത്തുന്നുണ്ട്. എക്കാലത്തും ഇങ്ങനെയാണ്. എഞ്ചിനീയറിംഗിന്റെ കാര്യം ഓർക്കുക. ആളുകൾ കർണാടകയിലും ആന്ധ്രയിലേക്ക് പോയി പഠിച്ചു. ഇവിടെ എഞ്ചിനീയറിംഗ് വന്നപ്പോഴത്തേക്കും ആ കോഴ്സിന് ഡിമാൻഡ് ഇല്ലാതെ. അത് തന്നെയാണ് ഇവിടുത്തെ സ്ഥിതി. ഇവിടെ ഇഷ്ടംപോലെ കോളേജുകൾ അനുവദിക്കുന്നുണ്ട്, പക്ഷേ നേഴ്സിംഗിന് ഡിമാൻഡ് കുറഞ്ഞു വരുന്നു. ആരും തിരിച്ചറിയാത്തൊരു വസ്തുതയുണ്ട്. ഈ കോവിഡാനന്തരം ഒരുപാട് പേർ തൊഴിൽ നിർത്തി വിദേശ രാജ്യങ്ങളിൽ. അതായത് ജോലി ചെയ്തില്ലെങ്കിലും ജീവിക്കാം എന്നുള്ളൊരു തോന്നൽ കോവിഡ് പാശ്ചാത്യ രാജ്യത്തുണ്ടാക്കി. സർക്കാർ ആനുകൂല്യമൊക്കെ കിട്ടി, എന്തിനാണെങ്കിലും ജോലി ചെയ്യുന്നത്, ഏത് നിമിഷം മരിച്ചു പോകുന്നതുകൊണ്ട് ഒരുപാട് പേർ തൊഴിൽ വിട്ടു. അതുകൊണ്ട് കോവിഡ് അനന്തരം പാശ്ചാത്യ രാജ്യങ്ങളിൽ തൊഴിൽ ക്ഷാമമുണ്ടായി, ആളെ കിട്ടാതായി. ഹീത്രോ എയർപോർട്ടൊക്കെ വിമാന സർവീസ് കുറയ്ക്കാൻ നിർബന്ധിതരായി. കാരണം അവർക്ക് ജീവനക്കാരില്ല. എമിറേറ്റ്സ് അടക്കമുള്ള എല്ലാ വിമാന കമ്പനികളോടും നിങ്ങൾ ഇത്ര ശതമാനം സർവീസ് വെട്ടിക്കുറയ്ക്കണമെന്ന് എയർപോർട്ട് അധികാരികൾ പറഞ്ഞു. അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടായി. റെസ്റ്റോറൻറ്റുകളൊക്കെ പൂട്ടപ്പെട്ടു. ആ കാലത്താണ് വിദേശത്ത് ഒരുപാട് റിക്രൂട്ട്മെന്റ് നടന്നത്. അങ്ങനെയാണ് ഇപ്പൊ ബ്രിട്ടനിലൊക്കെ കഴിഞ്ഞ കുറേ കാലമായി വഴിയെ പോകുന്നവർക്കൊക്കെ ലൈസൻസ് ആയി. നമ്മളൊക്കെ പണ്ട് നേഴ്സായിട്ട് വരണം, IELTS പാസ്സാണ്, ഇതൊന്നും വേണ്ട. സ്റ്റുഡന്റ് വിസയിൽ എന്തെങ്കിലും പഠിച്ചവിടെ പോയിട്ട് നമ്മുടെ പിള്ളേർ കെയറായിട്ട് കയറിയിട്ട് മലയാളികൾ കഴിഞ്ഞ 3 കൊല്ലത്തിനിടെ സംഭവിച്ച അനേകം മലയാളി പിള്ളേരെ എന്തെങ്കിലുമൊക്കെ നാട്ടിൽ BA-യും BCom ഒക്കെ പഠിച്ചിട്ട് ഏതെങ്കിലും ഏജൻസിക്ക് കാശ് കൊടുത്ത് ഇംഗ്ലണ്ടിൽ ചെല്ലുന്നു. അവിടെ സ്റ്റുഡന്റ് വിസ ആയിരിക്കുമ്പോൾ ഇവർ പലരും വർക്ക് പെർമിറ്റ് എടുത്ത് കെയറായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊക്കെ അവസാനിച്ചു. നേഴ്സുമാരുടെ ഡിമാൻഡ് പോലും ഇല്ലാതായി. ബ്രിട്ടനിലേക്കുള്ള റിക്രൂട്ട്മെന്റ് പൂർണ്ണമായി നിർത്തിവെച്ചു.
IELTSും OETയും പാസ്സായ അപ്പം ജോലി എന്ന് പറയുന്ന ആളുകളുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ പലരോടും എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ വിടാറുണ്ട്, പക്ഷെ നിർത്തിവെച്ചു. ന്യൂസിലൻഡിൽ കൂടുതൽ നേഴ്സുമാരായിട്ട് അവരാരെയും റിക്രൂട്ട് ചെയ്യാൻ തൊഴിലില്ലാതെ നിൽക്കുകയാണ് ന്യൂസിലൻഡിൽ ഏതാണ്ട് കുറേയധികം നേഴ്സുമാർ. കാനഡയിൽ ആർക്കും തൊഴിലില്ല. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു നാട്ടിൽ നിന്നും ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അയാളുടെ മകൾ കാനഡയിലാണ്, സ്റ്റുഡൻറ് വിസയിൽ പോയതാ, ഒരു ജോലിയും കിട്ടുന്നില്ല. ഞാൻ എൻ്റെ സുഹൃത്ത് കാനഡയിൽ ടൊറന്റോയിലുള്ള ജോഫിയെ വിളിച്ചു. ജോഫി പറഞ്ഞു, ഇവിടെ ഒരു തൊഴിലിന് 100 പേരാണ് അപേക്ഷിക്കുന്നത്. ഇപ്പോൾ ആ അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ് കാനഡ. അവിടെ നേഴ്സുമാരെ എടുക്കുന്നില്ല. എല്ലായിടും ഓസ്ട്രേലിയയിൽ മാത്രമാണ് അല്പമെങ്കിലും ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. ഈ ഒരു അവസ്ഥ ഇനിയും തുടർന്നു വരാം. നേഴ്സിംഗ് മേഖലയിൽ എക്കാലത്തും ക്ഷാമം ഇല്ലാതാവുകയില്ല, ക്ഷാമമുണ്ടാവും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പഴയതുപോലെ അത്ര എളുപ്പമല്ല. നേഴ്സിംഗ് പാസ്സായാലും ഉടനടി വിദേശത്ത് ജോലിയൊന്നും കിട്ടില്ല. അതൊക്കെ വെറും വ്യാമോഹമാണ്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു ഈ അടുത്ത കാലം വരെ, അത് മാറിയിരിക്കുന്നു. ഇത് തിരിച്ചറിയാതാണ് കുട്ടികൾ ലക്ഷങ്ങൾ കൊടുത്ത് നേഴ്സിംഗ് പഠിക്കുന്നത്. അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി വേണം ഈ തീരുമാനമെടുക്കാൻ. നേഴ്സിംഗ് പഠിക്കാൻ 3-4 വർഷമുണ്ട്, അപ്പോഴേക്കും ക്ഷാമം വരുമായിരിക്കും. പക്ഷേ നമ്മുടെ നാട്ടിലൊരു പ്രത്യേകത ഉണ്ടല്ലോ, പണ്ട് വനില കൃഷി. ഇപ്പം ഞാൻ ദീപികയിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് വനില കൃഷിയെ പ്രോത്സാഹിപ്പിച്ച ആളാണ്. ഞാൻ ഒരുപാട് ലേഖനങ്ങൾ എഴുതി, എനിക്ക് കുറ്റബോധം ഇപ്പോഴും ഉണ്ട്. പാവപ്പെട്ട മലയോര പ്രദേശങ്ങളിലെ ആളുകൾ റബ്ബർ തോട്ടം വെട്ടിയിട്ട് വനില കൃഷി ചെയ്തു. പക്ഷേ വിളവെടുക്കാറായപ്പോഴേക്കും വനിലയുടെ വില പോയി. ഇത് തന്നെയാണ് ഇപ്പോൾ വലിയ ഡിമാൻഡ് വന്നു. കഴിഞ്ഞ 2-3 വർഷം കൊണ്ട് നേഴ്സിംഗ് മേഖലയിലേക്ക് ഒരുപാട് കുട്ടികൾ വരുന്നു. പക്ഷേ ഇവർ പാസ്സായി വരുമ്പോഴത്തേക്കും ഡിമാൻഡ് പോകാം. ഇപ്പം തന്നെ ഡിമാൻഡ് കുറഞ്ഞു. ഈ ഒരു സൈക്കിളാണ്. ഇപ്പം ഇംഗ്ലണ്ടിൽ പോകുന്ന നേഴ്സുമാർ അവിടെ നിന്ന് പെട്ടെന്ന് ഓസ്ട്രേലിയയിലേക്ക് പോകാം, അമേരിക്കയ്ക്ക് പോകാം. ഈ സൈക്കിൾ പൂർത്തിയാവുമ്പോൾ ഈ പറയുന്ന എല്ലായിടത്തും പൂർത്തിയാവും. അങ്ങനെ പകരം ഇംഗ്ലണ്ടിൽ ആൾ വരും. ഈ ഒരു സാഹചര്യം സൃഷ്ടിച്ചിരിക്കുന്നു. അതുകൊണ്ട് ധൃതി പിടിച്ച് നിങ്ങൾ നേഴ്സിംഗ് പഠിക്കാൻ പോകുന്നതും ആലോചിക്കണം. ഗൗരവത്തോടു കൂടി ആലോചിച്ച് മാത്രമേ ഈ തീരുമാനമെടുക്കാവൂ. കാരണം സർക്കാരിന് ഇത്ര ഉത്തരവാദിത്വമൊന്നുമില്ല. ഇപ്പം സർക്കാരിന് പാർട്ടിക്കാർക്ക് കാശ് മതി. അതുകൊണ്ട് ഇപ്പോൾ ധൃതി പിടിച്ച് നേഴ്സിംഗ് പഠിക്കാൻ പോകുന്നതും ആലോചനയോടെ വേണമെന്ന് ഞാൻ വിനീതപൂർവ്വം അറിയിക്കട്ടെ. എന്ത് പഠിക്കണമെന്നത് അറിയാവുന്നവരോട് ചോദിച്ച് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. നേഴ്സിംഗ് നല്ലതാണ്, പക്ഷേ ഈ ലക്ഷക്കണക്കിന് രൂപ മുടക്കി തലവരിപ്പണം കൊടുത്ത് നിങ്ങൾ കഷ്ടപ്പെട്ട് നേഴ്സിംഗ് പഠിച്ചാൽ ചിലപ്പോൾ രക്ഷപ്പെടണമെന്ന് നിർബന്ധമൊന്നുമില്ല.